യാതൊരു വളർച്ചയും ഞാൻ കണ്ടില്ല. ഒരു 6-8 കൊല്ലം കൊണ്ട്, 10 വർഷം കൊണ്ട് ഇവിടെ സിറ്റിക്കകത്ത് യാതൊരു വളർച്ചയും ഞാൻ കണ്ടിട്ടില്ല. പറഞ്ഞു മനസ്സിലായോ? എൻ്റെ അറിവിലില്ല. ഇതെല്ലാം പഴയ രാജാക്കന്മാരുണ്ടാക്കി വെച്ചതാണ്.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
റോഡ് ഈ കണ്ടെയ്നറൊക്കെ ഇറങ്ങി ഓടുമ്പം അത് ഈ റോഡൊന്നും തികയില്ല. പിന്നെ ആ സമയത്ത് റോഡിന് പിന്നെ സ്ഥലം എടുക്കേണ്ട അവസ്ഥ വരും.
ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനിയുണ്ട് കുറേ കാര്യങ്ങൾ, ഈ റോഡിൻ്റെ കാര്യങ്ങളും പിന്നെ എല്ലാ കാര്യങ്ങളും ഇനി ശരിയാവാനായിട്ടുണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച്.
സിറ്റി ഏരിയാസിലോട്ട് പിന്നെ ഓക്കെയാണ്. നമ്മുടെ ഇപ്പം റൂറൽ ഏരിയാസിലോട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഡെവലപ്മെൻറ്റ് ഇല്ലാതെ തന്നെയാണ് കിടക്കുന്നതാണ്. കാരണം അവർക്കിപ്പോൾ 10 പേര് കാണുന്നത് സിറ്റി ഏരിയാസിലോട്ടും കാര്യങ്ങളില്ല. അവരെ ഒരു പരിധി വരെയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂരും ചെന്നൈ പോലെയൊന്നും അത്രയും ആക്കിയിട്ടില്ലെങ്കിലും ഒരു പരിധി വരെ നമ്മളിവിടുത്തെ ഒരു നാട്ടിലൂടെ നിന്ന് വെച്ച് നോക്കിയിട്ട് സിറ്റിയിലോട്ട് കുറേയൊക്കെ ഉണ്ട്.
ട്രിവാൻഡ്രം ഈ ടൗണിൽ കാണുന്ന സെറ്റപ്പേ ഉള്ളൂ. പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഡെവലപ്മെൻറ്റും ഇല്ല. തിരുവനന്തപുരം പറഞ്ഞ ഒരു ക്യാപിറ്റൽ സിറ്റിയാണെന്ന് പറയത്തക്ക ഒരു ഡെവലപ്മെൻറ്റ് ട്രിവാൻഡ്രത്തില്ലെന്ന്
ഉണ്ടെന്ന് പറയാനായിട്ട് ഒട്ടും പറ്റത്തില്ല. കാരണം ബാംഗ്ലൂർ സിറ്റിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒട്ടും പറ്റത്തില്ല. ഇപ്പം നമ്മുടെ ഓരോ റോഡ് സ്ഥിതി നമുക്ക് കാണുമ്പോഴൊക്കെ തന്നെ മനസ്സിലാവും. ഏകദേശം ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. അതിന് ഈ ഒരു ബാംഗ്ലൂർ സിറ്റി പോലെയൊക്കെ ഒരു വലിയ മാറ്റം എന്തായാലും നമുക്ക് ഇവിടെ പ്രതീക്ഷിക്കണ്ട. വലിയൊരു മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാകാൻ പോകുന്നുമില്ല. ഇനി നമുക്ക് കൂടുതലും എന്താ ഓരോ പുതിയ പുതിയ ഇതുപോലെ പാർക്കുകളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വന്ന് ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നതല്ലാതെ അല്ലാതെ വേറൊരു കാര്യങ്ങളും പ്രതീക്ഷിക്കണ്ട.
ട്രാൻസ്പോർട്ട് ഒരു വലിയൊരു വിഷയമാണ്. ഭയങ്കര ട്രാഫിക്കാണ്. പിന്നെ റോഡല്ലാതെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. മെട്രോ മറ്റു മറിച്ച് കാര്യങ്ങൾ.
ഇവിടെ നമുക്കിപ്പം തന്നെ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമല്ലോ, കുറേ നേരമായി. ഒരു എന്തുവാ വണ്ടിക്ക് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ട്രിവാൻഡ്രത്തും ഉണ്ട്.
ട്രിവാൻഡ്രം പഠിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ജോലി ചെയ്യുമ്പോഴത്തേക്കും പുറത്ത് പോയി ബാംഗ്ലൂരോ അല്ലെങ്കിൽ ചെന്നൈയിലോ ഒക്കെ പോയി അവിടെ സാലറി കൂടുതലെന്നുള്ളൊരു.
പക്ഷേ ട്രിവാൻഡ്രത്ത് സ്പെസിഫിക്കലി പറയുകയാണെങ്കിലും കൂടിയും നമുക്ക് പറയാം, അതിൻ്റെ വികസനത്തിൻ്റെ ഒരു സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളിലും കൂടിയിട്ടും അത് ഏറ്റവും പിന്നോട്ടായിരുന്നു ട്രിവാൻഡ്രം. ഈ മറ്റേ പ്രോഗ്രാംസും പദ്ധതികളൊക്കെ നോക്കുകയാണെങ്കിൽ അമൃത് ആയാലും മറ്റേ ജൽജീവൻ മിഷൻ ആയാലും അങ്ങനത്തെ പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ സ്റ്റോറി എല്ലാവർക്കും അറിയാം.